ഞാൻ പറയാണ്, അഖിൽമാരാര് സ്വന്തം ഭാര്യയെ കൂട്ടി കൊടുത്തിട്ടാണ് അഖിൽമാരാര് വിന്നറായെന്ന് ഞാൻ പറഞ്ഞാൽ അഖിൽമാരാര് വിഷമം ഉണ്ടാവില്ലേ?
സാർ ജീവിച്ചിരുന്നാ നമുക്ക് വീണ്ടും കാണാം.
അയാൾ അയാളുടെ ഭാര്യയെ പല ആൾക്കാർക്ക് കൂട്ടി കൊടുത്തിട്ടാണ് അയാൾ വിന്നറായെന്ന് ഞാൻ പറഞ്ഞ അഖിൽമാരാരിന് പൊള്ളില്ലേ?
ഒരുത്തൻ വാലിന് തീ പിടിച്ച പോലെ ഓടി വരുന്ന കാണാം, പിടിച്ചോണം.
നിങ്ങൾക്കുള്ളതാണ്.
എന്നെ ആരാ ഇപ്പൊ ഇങ്ങോട്ട് വിളിക്കാൻ? കുവൈറ്റിലുള്ള അളീനാവോ? ഹലോ,
അഖിൽമാരാരാണേ.
ഇതാ ഇപ്പം കഴിയുമല്ലോ, അതങ്ങ് തീരുമല്ലോ. എന്താന്ന് വെച്ചാൽ തന്നിട്ട് അങ്ങ് പൊക്കോ.
ആ, പല തന്തയ്ക്ക് മുമ്പേ ഉണ്ടായ ആൽബിയല്ലേ? പക്ഷെ ഞാനങ്ങനെ പറയത്തില്ല, നിങ്ങളങ്ങനെ ഉണ്ടായാലെന്ന് എനിക്കറിയാം.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അല്ല, നീ എന്താ ചോദിച്ചാ? ആദ്യം എന്താ ചോദിച്ചത്?
അല്ല, പല തന്തയ്ക്ക് മുമ്പേ ഉണ്ടായ ആൽബിയല്ലേ?
ഇല്ല, പുള്ളി തന്നെ ഇപ്പോഴും എന്റെ അച്ഛൻ.
നീ ഭാര്യ അമ്മയെ വിറ്റ് ജീവിക്കുന്നവരെന്ന് നാട്ടുകാർ പറയും. പക്ഷെ ഞാനങ്ങനെ പറയത്തില്ല, എനിക്ക് തന്നെ പറ്റി നല്ല അഭിപ്രായമാ.
നീയെങ്കിലും ഉണ്ടല്ലോ എന്റെ കൂടെ, ബാക്കി എല്ലാവരും എന്നെ വെറുത്തോട്ടെ.
ഇല്ല.
ഓഹോ, സ്വന്തം വീട്ടുകാരെ പറയുമ്പോ നിനക്ക് കൊള്ളുമല്ലേ?
എടാ എടാ, എനിക്കൊരു മൈരുമില്ലടാ മയിലേ.
നീ സംസാരിക്കേ,
മര്യാദയ്ക്ക്
സംസാരിക്കേ.
നീ ഇരിക്കുന്ന നിന്റെ വീട്ടിൽ വന്ന് നിന്റെ ചെവുക്കല്ല് അടിച്ച് പറിച്ചിട്ട് അതിന്റെ വീഡിയോ എടുത്ത് ഈ കൊലയാളി ചെവുക്കല്ല് ഞാൻ അടിച്ച് പറിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്ന നിന്റെ വീട്ടിൽ വന്ന് നിന്റെ ചെവുക്കല്ല് അടിച്ച് പറിച്ചിട്ട് അതിന്റെ വീഡിയോ എടുത്ത് ഈ കൊലയാളി ചെവുക്കല്ല് ഞാൻ അടിച്ച് പറിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടുന്നവര് ഞാൻ.
അപ്പോഴെങ്ങാനും എന്നെ അദ്ദേഹത്തിന്റെ കൈ കിട്ടിയിരുന്നെങ്കിൽ എന്റെ ശിവനെ.
നീ മിണ്ടാതിരാ, പറയുന്ന കൂടെ കേൾക്കണം ആദ്യം.
നീ അതിനുള്ള സ്വാതന്ത്ര്യം ഇല്ല സാർ. ആ, ഉണ്ട്. എപ്പോഴെങ്കിലും ഒന്ന് വാ തുറക്കാൻ.
സ്വന്തമായിട്ട് അഭിപ്രായം ഇല്ലടാ. അഖിലെ, നിനക്ക് സ്വന്തമായിട്ട് അഭിപ്രായം ഇല്ലടാ.
എടാ കൊലയാളി മോനെ, ഞാൻ പറഞ്ഞു.
ഇങ്ങനെ തെറി വിളിക്കല്ലേ, ഒരു മനുഷ്യനാണ് ഞാൻ.
കട്ടാക്കി. പുതിയ തെറിയൊന്നും വിളിക്കാനും പറ്റിയില്ല.
തെറി പറയുന്ന കാര്യത്തിൽ നീ എന്നെ തോൽപ്പിച്ച് കളഞ്ഞല്ലോടാ.
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
പനിനീരിട്ട് ചെവി കഴുകണം.
നീ ഇത്രയും സംസ്കാരമുള്ള ഒരു കുടുംബത്തിൽ പിറന്നവനാണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്.